ഹായ് ഡിയേഴ്സ്, നമുക്കെപ്പോഴും അവൈലബിൾ അല്ലാത്ത അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്താലും ചെറിയ plants വാങ്ങാൻ പറ്റുന്ന ക്രീപ്പർ പ്ലാന്റ്സിൽ ഒന്നാണ് ഈ കാണുന്ന cardinal creeper plant അല്ലെങ്കിൽ ipomea പ്ലാന്റ്. സീസണൊന്നും പ്രശ്നമല്ലാതെ നല്ല മജന്ത കളറിൽ ഇതുപോലെ ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാണുന്ന ipomea. പൂക്കളുണ്ടായി കാണാൻ ഒരുപാട് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെടികളധികം വളരേണ്ട ആവശ്യവുമില്ല. ചെറിയ ചെടികളായിരിക്കുമ്പോൾ മുതലേ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടായി തുടങ്ങും. നല്ലൊരു പോട്ടി മിക്സ്, ആവശ്യത്തിന് നനവ്, ആവശ്യത്തിന് വളം, ആവശ്യത്തിനുള്ള വെയിൽ, ഇത്രയും സാഹചര്യമാണ് നമ്മൾ ഈ ചെടികൾക്ക് നന്നായിട്ട് പൂക്കാനും നല്ല വളർച്ചയ്ക്കും വേണ്ടി ഒരുക്കി കൊടുക്കേണ്ടത്. അമിതമായി വളം ചെയ്താലും ആവശ്യത്തിന് വെയിൽ കിട്ടിയില്ലെങ്കിലും ചെടികളിൽ പൂക്കളുടെ എണ്ണം കുറയുന്നതായിട്ടും പൂക്കളുണ്ടാവാതെ ഇലകൾ തിങ്ങി വളരുന്നതായിട്ടും കാണാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ആവശ്യത്തിലേറെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ അളവിൽ വളപ്രയോഗമാണ് ഈ ചെടികൾക്ക് ഏറ്റവും നല്ലത്. അങ്ങനെയൊന്നും കീടശല്യങ്ങളൊന്നും കണ്ടുവരാത്ത ഒരു ചെടി കൂടിയാണ് നമ്മുടെ ഈ ഒരു ipomea ചെടി. എപ്പോഴും അവൈലബിൾ അല്ലാത്ത ഈ ഒരു ചെടിക്ക് വേണ്ടി ആവശ്യക്കാർ ഒരുപാടാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ചെടിയിൽ പൂക്കളും മൊട്ടുകളും ഒക്കെയുണ്ട്. നിറയെ തളിർത്ത ഈ ഒരു ചെടി ഈ ഒരു സൈസിലാണ് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. ഇത്രയും വളർച്ചയെത്തിയ ഈ ഒരു ചെടികൾ തന്നെയാണ് നമ്മൾ കൊറിയർ വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ചെടികൾക്ക് ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതേ സൈസിലുള്ള plants അയച്ചു തരുന്നതായിരിക്കും. 500 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ പറഞ്ഞ എമൗണ്ടിൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് അല്ല. നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണെന്ന് നോക്കി നമ്മൾ കൊറിയർ ചാർജ് കൂടി ഇൻക്ലൂഡ് ചെയ്ത് വാട്സപ്പ് വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം പോരെ, ചെടികൾ ഓർഡർ ചെയ്യാം.